മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം. ആദ്യമേ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. എന്നിട്ട് പിന്നീടാണ് ഇത്. വെള്ളം ഏകദേശം വറ്റി വരുമ്പോൾ നമ്മളിവിടെ അടിച്ചു വെച്ചിട്ടുള്ള ഈത്തപ്പഴം കുമ്പളങ്ങ നീരിൽ അടിച്ചെടുക്കും. ശർക്കരയും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ എടുത്തത് കൊണ്ടും കുമ്പളങ്ങായും ബീറ്റ്റൂട്ടുമൊക്കെ കുമ്പളങ്ങ ചേർത്ത് നെയ്ക്കുമ്പളങ്ങ ചേർത്തത് കൊണ്ട് ഷുഗറുകാർക്കൊക്കെ ഒരല്പം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഏത് സ്വീറ്റ് എടുത്താലും ശർക്കരയോ പഞ്ചസാരയോ അങ്ങോട്ട് കുടഞ്ഞിട്ടല്ലയോ അങ്ങ് എടുക്കുന്നത്. അതൊക്കെ അതിൻ്റെ ദൂഷ്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പഞ്ചസാര കഴിക്കുന്നതിൻ്റെ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വീട്ടിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, വളരെ ഗുണമുള്ളതുമാണ്. ശരീരം പുഷ്ടിപ്പെടാത്ത കുട്ടികൾക്ക് ഇത് കൊടുത്താൽ ശരീരം നല്ല പുഷ്ടി പുഷ്ടി ഉണ്ടാകുന്നതായിരിക്കും. ഇതിനകത്തിപ്പോൾ വാട്ടർ മെലൺ സീഡാണ് കിടക്കുന്നത്, കാണുന്നത്. അണ്ടിപ്പരിപ്പ് വാട്ടർ മെലൺ സീഡ് ഇട്ടിട്ടുണ്ട്. ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബാർലിപ്പൊടി ഇത് മുറുകി കിട്ടാൻ വേണ്ടി. കുമ്പളങ്ങയുടെ നെയ്യ് കൊണ്ടാണ് ഇതിങ്ങനെ നമ്മളിത് എത്ര ചൂടാക്കി വെക്കുന്നോ അതിനനുസരിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ ഒന്നുകൂടെ മുറുക്കി ഇങ്ങനെ നല്ലപോലെ മുറുക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നാളിരിക്കും. അല്ലെങ്കിൽ ഈ പരുവം എന്തായാലും ഒരു രണ്ട് മാസം വരെ ഇരിക്കും ഫ്രിഡ്ജിൽ. വളരെ ഗുണമുള്ളതാണിത്. കുമ്പളങ്ങയുടെ നെയ്യ് നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്.